നമസ്കാരം. PK മീഡിയയുടെ വോയിസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈസ്റ്റർ മുട്ട അല്ലെങ്കിൽ പാസ്കൽ മുട്ട എന്നറിയപ്പെടുന്ന ഈസ്റ്റർ മുട്ടയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ആഘോഷവേളകളിൽ ഏറ്റവും സന്തോഷിപ്പിക്കുന്നത് പലതരത്തിലുള്ള ആഹാരങ്ങളാണ്. ഈസ്റ്ററുമായി ബന്ധപ്പെട്ടും ഒരു സ്പെഷ്യൽ ആഹാരമുണ്ട്, ഈസ്റ്റർ മുട്ടകൾ. ഈസ്റ്റർ മുട്ടകൾ കൊടുക്കുന്ന രീതി നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലായിട്ട് അധികം നാളായിട്ടില്ല. എന്നാൽ പുറം രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് പാശ്ചാത്യ നാടുകളിൽ ഈസ്റ്റർ മുട്ടകൾ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. പാശ്ചാത്യ നാടുകളിൽ ക്രിസ്മസ് കേക്ക് എന്ന പോലെ തന്നെ ഈസ്റ്ററിന് വർണ്ണശബളമായ ഈസ്റ്റർ മുട്ടയാണ് താരം. ഈസ്റ്റർ കാലമായാൽ പാശ്ചാത്യ നാടുകളിലെ നിരത്തുകളിലും കടകളിലുമെല്ലാം ഈസ്റ്റർ മുട്ടകൾ വിപണി കീഴടക്കും. പലതരം നിറങ്ങളിൽ അലങ്കരിച്ച ഈസ്റ്റർ മുട്ടകൾ ആഘോഷങ്ങൾക്ക് ഊഷ്മളത പകരുന്നു. സുഹൃത്തുക്കൾക്കും അയൽവാസികൾക്കും ബന്ധുക്കൾക്കുമെല്ലാം ഈസ്റ്റർ മുട്ടകൾ സമ്മാനിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ ഈസ്റ്റർ രാത്രിയിലെ ചടങ്ങുകൾക്ക് ശേഷം ചില പള്ളികളിൽ ഈസ്റ്റർ മുട്ട ആശീർവദിച്ച് വിശ്വാസികൾക്ക് വിതരണം ചെയ്യാറുണ്ട്. വിവിധ ഇനം ഈസ്റ്റർ മുട്ടകളെ നോക്കാം. ഒന്ന്, കോഴിയുടെയോ താറാവിൻ്റെയോ മുട്ട തിളപ്പിച്ച് പുറന്തോട് ചായങ്ങൾ കൊണ്ടോ വരകൾ കൊണ്ടോ ആശംസകൾ കൊണ്ടോ ഒക്കെ അലങ്കരിച്ച് ആകർഷകമാക്കി എടുക്കുന്നതാണ് പരമ്പരാഗതമായ ഈസ്റ്റർ മുട്ട. രണ്ടാമത്തെ എന്ന് പറയുന്നത് ചോക്ലേറ്റ് കൊണ്ടുണ്ടാക്കിയ ഈസ്റ്റർ മുട്ടകളാണ്. മൂന്നാമത്തെ ഇനം എന്ന് പറയുന്നത് മിഠായികളോ ചോക്ലേറ്റുകളോ നിറച്ച് ഭംഗിയുള്ള വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞ മുട്ടകളാണ്. നാലാമത്തേത് എന്ന് പറയുന്ന ആധുനിക രീതിയിലുള്ളതാണ്. അത് ഫോയിൽ പേപ്പർ കൊണ്ട് പൊതിഞ്ഞ ചോക്ലേറ്റ് മുട്ടകളാണ്. അഞ്ചാമത്തെ ചോക്ലേറ്റ് നിറച്ച പ്ലാസ്റ്റിക് മുട്ടകളാണ്. ആറാമത്തേത് വീടുകളിൽ അലങ്കാരത്തിനായി തടി കൊണ്ടോ പ്ലാസ്റ്റിക് കൊണ്ടോ ഉള്ള മുട്ടകൾ ഉണ്ടാക്കുന്നതാണ്. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ മരം കൊണ്ടുള്ള മുട്ടകൾ വ്യത്യസ്ത രീതിയിൽ മനോഹരമായി അലങ്കരിച്ച് വയ്ക്കുമായിരുന്നു. ഈസ്റ്റർ മുട്ടയുടെ ഐതിഹ്യത്തെ നോക്കാം. ഈസ്റ്റർ മുട്ടയുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യം ഇപ്രകാരമാണ്. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം മഗ്ദലന മറിയം റോമിലെ ചക്രവർത്തിയുടെ അടുത്ത് ചെന്ന് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അഭിവാദനം ചെയ്തു. ഇത് കേട്ട് ദേഷ്യപ്പെട്ട അദ്ദേഹം തൻ്റെ മേശപ്പുറത്തിരുന്ന ഒരു വെളുത്ത മുട്ട കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മുട്ട ചുവപ്പ് അല്ലാത്തതുപോലെ ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവന നടത്തി ക്ഷണനേരം കൊണ്ട് ആ വെളുത്ത മുട്ട രക്തചുവപ്പായി മാറിയത്രേ. അന്നു മുതലാണ് ഈസ്റ്റർ മുട്ട ഉണ്ടായത് എന്നാണ് ഐതിഹ്യം. മാത്രമല്ല, ഈസ്റ്റർ മുട്ടയിലെ ചുവപ്പ് നിറത്തിനും അതോടെ പ്രാധാന്യമുണ്ടായത്രേ. ഈസ്റ്റർ മുട്ടയുമായി ബന്ധപ്പെട്ട മറ്റൊരു ഐതിഹ്യം ഇപ്രകാരമാണ്. പോളിഷ് നാടോടിക്കഥകൾ അനുസരിച്ച് ഒരിക്കൽ വിശുദ്ധ കന്യാമറിയം രാജ്യത്തെ സൈനികർ ക്രൂരമായി ജനങ്ങളോട് പെരുമാറിയപ്പോൾ അവർക്ക് മുട്ടകൾ സമ്മാനിക്കുകയും ശത്രുക്കളോട് ദയ കാണിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തത്രേ. ഈ സമയം കന്യകാമറിയത്തിൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ മുട്ടകളിൽ ചിതറി വീഴുകയും അവ ഒരു വർണ്ണചിത്രമായി മാറിയെന്നുമാണ് അവിടുത്തെ വിശ്വാസം. അന്നു മുതലാണത്രേ ഈസ്റ്റർ മുട്ടകൾ വർണ്ണച്ചിത്രങ്ങളിൽ ആലേഖനം ചെയ്യാൻ തുടങ്ങിയതെന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ ഐതിഹ്യങ്ങളാണ്. ചരിത്രം എന്താണെന്ന് നോക്കാം. വസന്തകാല ആഘോഷങ്ങളുടെ ഭാഗമായി മുട്ടത്തോടുകൾ അലങ്കരിക്കുന്നത് ആയിരക്കണക്കിന് വർഷം മുൻപ് തന്നെ നിലവിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുക. ഇത് പിന്നീട് വസന്തകാലത്ത് നടക്കുന്ന ഈസ്റ്റർ ആഘോഷത്തിലേക്കും എത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. പുരാതന കാലത്തെ മെസ്സപ്പൊട്ടോമിയയിലെ ക്രിസ്ത്യാനികളുടെ ഇടയിലാണ് ഈസ്റ്റർ മുട്ടകൾ ആദ്യമായി പ്രചാരത്തിലായത്. അതൊരാചാരമായി തുടങ്ങിയത്. പിന്നീട് അത് മറ്റ് രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. 13-ാം നൂറ്റാണ്ട് മുതൽ ഈസ്റ്ററുമായി ബന്ധപ്പെട്ട് ഈസ്റ്റർ മുട്ടകൾ പ്രചാരത്തിലായി എന്ന് കണക്കാക്കപ്പെടുന്നു. ബ്രിട്ടനിൽ 15-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ഈസ്റ്റർ ദിവസം രാവിലെ അരിമാവ് കൊണ്ടും പഞ്ചസാര കൊണ്ടും ഉണ്ടാക്കിയ മുട്ടകൾ രാവിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം വിതരണം ചെയ്യുന്ന പതിവുണ്ടായിരുന്നതായി ചരിത്രരേഖകളിൽ കാണുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ റഷ്യൻ ജനതയാണ് മുട്ടകളിൽ നിറം കൊടുത്തതും അലങ്കാരപ്പണികൾ ചെയ്തും ഈസ്റ്റർ മുട്ടകൾ സമ്മാനമായി കൈമാറാൻ തുടങ്ങിയത്. ഉള്ളിത്തൊലി, ബീറ്റ്റൂട്ട്, പൂക്കൾ തുടങ്ങിയ പ്രകൃതിദത്ത വസ്തുക്കളാണ് മുട്ടകൾക്ക് നിറം നൽകാനായിട്ട് ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. പിന്നീട് അത് കൃത്രിമ നിറങ്ങൾക്ക് വഴിമാറി. മുട്ടകൾക്ക് മുകളിൽ ഈസ്റ്ററിൻ്റെ സന്ദേശവും രേഖപ്പെടുത്തുന്ന ശൈലിയുണ്ട്. വിവിധ നാടുകളിലെ ആചാരങ്ങളെ നോക്കാം. നിരവധി രാജ്യങ്ങളിൽ ഈസ്റ്റർ ആഘോഷങ്ങൾക്ക് ഊഷ്മളത പകരുന്നതിന് ഈസ്റ്റർ മുട്ടകൾക്ക് മുഖ്യ പങ്കുണ്ട്. ഈസ്റ്റർ മുട്ടയുമായി ബന്ധപ്പെട്ട് ഓരോ രാജ്യത്തും ഓരോ വിശ്വാസങ്ങളും രീതികളുമാണുള്ളത്. ഈസ്റ്റർ ബണ്ണി എന്ന മുയലുകളാണ് ഈ മുട്ട കൊണ്ടുവരുന്നതെന്നാണ് അമേരിക്കയിലും കാനഡയിലുമുള്ള കുട്ടികളുടെ ഇടയിലുള്ള കൗതുകകഥ. 1878 അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റൂദർ ഫോർഡാണ് ഈസ്റ്റർ പിറ്റേന്ന് വൈറ്റ് ഹൗസിൽ ഈസ്റ്റർ മുട്ടകൾ കൊണ്ടുള്ള കളികൾ ആരംഭിച്ചത്. ഈസ്റ്റർ കഴിഞ്ഞുള്ള തിങ്കളാഴ്ച 13 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് ഇത് നടത്തുന്നത്. വൈറ്റ് ഹൗസ് സൗത്ത് ലോണിൽ നടക്കുന്ന ആഘോഷത്തിൽ അമേരിക്കൻ പ്രസിഡന്റും ഭാര്യയും ആതിഥേയത്വം വഹിക്കുന്ന ആഘോഷം ഇന്നും നടന്നു വരുന്നുണ്ട്.
ഫ്രാൻസിൽ ഈസ്റ്റർ മുട്ടകൾ മുട്ടയായിട്ടല്ല കൈകാര്യം ചെയ്യുന്നത്, അലങ്കരിച്ച മുട്ടകൾ കൊണ്ടുവന്ന് പാകം ചെയ്ത് വിതരണം ചെയ്യുകയാണ് പതിവ്. ഈസ്റ്റർ ആഘോഷത്തിൻ്റെ ഭാഗമായി ഫ്രാൻസിലെ ഹോസ് നഗരത്തിൽ 4500 മുട്ടകൾ ഉപയോഗിച്ച് ഭീമനായിട്ടുള്ള ഓംലേറ്റ് എല്ലാ വർഷവും ഉണ്ടാക്കാറുണ്ട്. 1000-ലധികം പേർക്ക് ഇത് കഴിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ജർമ്മനിയിൽ ഈസ്റ്റർ മുട്ട കൈമാറ്റം ചെയ്യുന്ന ഇത് ഒരു പ്രധാന ചടങ്ങാണ്. ഈസ്റ്റർ മുട്ടകൾ തൂക്കിയ വൃക്ഷങ്ങൾ എവിടെയും കാണാൻ പറ്റും. പുഴുങ്ങിയ മുട്ടകളിൽ ദ്വാരങ്ങൾ സൃഷ്ടിച്ച് നിറം കൊടുത്ത് വൃക്ഷങ്ങൾ തൂക്കിയിടാറുണ്ട്. ഈസ്റ്റർ ട്രീ, ക്രിസ്മസ് ട്രീ പോലെ തന്നെ ഈസ്റ്റർ ട്രീ മുട്ടകൾ കൊണ്ട് അലങ്കാരം ചെയ്യുന്നത് വർഷങ്ങളായിട്ടുള്ള അവരുടെ ആചാരമാണ്. നമ്മുടെ നാട്ടിലെ ചില പള്ളികളിൽ ഈസ്റ്ററിൻ്റെ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ഈസ്റ്റർ മുട്ട വിതരണം ചെയ്യാറുണ്ട്. ഈസ്റ്റർ മുട്ടയുടെ അർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പുതുജീവൻ്റെ ആധാരമാണ് മുട്ട. മുട്ടയിലൊരു പുതിയ ജീവൻ അടങ്ങിയിട്ടുണ്ട്. പീഡാസഹനങ്ങൾക്കും മരണത്തിനും ശേഷം ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഓരോ ക്രിസ്ത്യാനിക്കും ഒരു പുതുജീവൻ നൽകുകയാണ്. ഭയന്നിരുന്ന ശിഷ്യന്മാർക്ക് ധൈര്യം ലഭിച്ചതുപോലെ ക്രിസ്ത്യാനിക്ക് ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ച് ഈ ലോകത്തിൽ ജീവിക്കാൻ ഒരു പുതുജീവൻ ഈസ്റ്റർ പ്രദാനം ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ഒരർത്ഥം, മറ്റൊരു ജീവിതത്തിൻ്റെ പ്രതീകമാണ് മുട്ട. മുട്ടയിൽ നിന്ന് പുറത്തു വരുന്ന ജീവന് മറ്റൊരു ജീവിതമുണ്ട്. കുരിശുമരണത്തിലെല്ലാം അവസാനിപ്പിച്ചവനല്ല ക്രിസ്തു, അവന് ഒരു ഉത്ഥാന ജീവിതമുണ്ടായി. ഇതുപോലെ ഓരോ ക്രിസ്ത്യാനിക്കും തൻ്റെ ഈ ജീവിതത്തിനപ്പുറം മറ്റൊരു ജീവിതമുണ്ട് എന്ന് ഈസ്റ്റർ മുട്ട ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്ന്, പ്രത്യാശയുടെയും സ്വപ്നത്തിൻ്റെയും പ്രതീകമാണ് മുട്ട. മുട്ട ഇടുന്ന ജീവിക്കും മുട്ട ലഭിക്കുന്ന ജീവിക്കും അതിനുള്ളിലുള്ള ജീവനും പ്രത്യാശകളും സ്വപ്നങ്ങളുമൊക്കെയുണ്ട്. ക്രിസ്തുവിൻ്റെ ഉയർപ്പ് ക്രിസ്ത്യാനിക്ക് പുതിയ പ്രത്യാശകളും സ്വപ്നങ്ങളും പ്രദാനം ചെയ്യുന്നുവെന്ന് ഈസ്റ്റർ മുട്ട നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നാല്, മരം കൊണ്ടോ പ്ലാസ്റ്റിക് കൊണ്ടോ നിർമ്മിച്ച അകം പൊള്ളയായ മുട്ടകൾ ഈസ്റ്ററിന് സമ്മാനിക്കാറുണ്ട്. ക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ശേഷമുള്ള ഒഴിഞ്ഞ കല്ലറകളെ സൂചിപ്പിക്കുന്നതാണ് ഇത്. മുട്ട വിരിഞ്ഞ് കുഞ്ഞ് പുറത്തു വരുന്നതിന് ശേഷമുള്ള മുട്ടത്തോടും മനുഷ്യർ ഭക്ഷിച്ചതിന് ശേഷം ഉപേക്ഷിക്കുന്ന മുട്ടത്തോടും ഓർമ്മപ്പെടുത്തുന്നത് യേശുവിൻ്റെ ഒഴിഞ്ഞ കല്ലറയെ തന്നെയാണ്. മുട്ട നമ്മുടെ കല്ലറകളെയും ഓർമ്മപ്പെടുത്തണം. ആ കല്ലറകളിൽ നിന്നും നമ്മൾ ഉത്ഥാനം ചെയ്യുമെന്ന ഉറച്ച ബോധ്യം നമുക്കുണ്ടാകണം. ഇത് ഈസ്റ്റർ മുട്ട നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അഞ്ച്, ഈസ്റ്റർ മുട്ടകൾ അലങ്കരിക്കുമ്പോൾ അതിൽ ചുവപ്പ് കളറ് ചേർക്കാറുണ്ട്. ഈസ്റ്റർ മുട്ടകളിൽ ചുവപ്പ് മുട്ടകൾക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ചുവപ്പ് മുട്ടകൾ ഉണ്ടാക്കുന്നത്. രക്തച്ചൊരിച്ചിലുകൾ ഒന്നിൻ്റെയും പരിഹാരമോ അന്തിമോ അല്ല എന്ന് ക്രിസ്തുവിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കും. ആദിമസഭയിലും ഇന്നും ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളാകുന്ന അനേകരുണ്ട്. രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന മണ്ണിലാണ് സഭയാകുന്ന വൻ വൃക്ഷം പടർന്ന് പന്തലിച്ചത്.
6, ക്രിസ്തുവിൻ്റെ കല്ലറ മൂടിയത് മുട്ട പോലെ ഉരുണ്ട കല്ലുപയോഗിച്ചാണെന്നാണ് കരുതപ്പെടുന്നത്. ഉത്ഥാനത്തിന് കല്ലുകൾ മാറ്റപ്പെടേണ്ടതുണ്ട്. ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൽ പങ്കുചേരണമെങ്കിൽ ഓരോ ക്രിസ്ത്യാനിയും തങ്ങളുടെ വിശുദ്ധ ജീവിതം നയിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ കല്ലുകളെയും, സാഹചര്യങ്ങളാകുന്ന കല്ലുകളെയും, ശീലങ്ങളാകുന്ന കല്ലുകളെയും മാറ്റേണ്ടതുണ്ട് എന്ന് ഈസ്റ്റർ മുട്ട നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 7, പഴയകാലത്ത് വലിയ നോമ്പിൽ മുട്ട വർജിച്ചിരുന്നു എന്നും അങ്ങനെ ആ ദിവസങ്ങളിൽ ഭക്ഷിക്കാൻ പറ്റാത്ത മുട്ടകൾ ചായം തേച്ച് സൂക്ഷിച്ചു വെച്ച് ഈസ്റ്റർ ദിനത്തിൽ ഭക്ഷിക്കുക എന്ന രീതി നിലനിന്നിരുന്നു എന്നും പറയപ്പെടുന്നു. ഈ ഭൂമിയിൽ ക്രിസ്തുവിനെ പ്രതി ചെയ്യുന്ന നന്മകൾക്കും ത്യാഗങ്ങൾക്കും പ്രതിഫലമുണ്ടാകുമെന്നും സ്വർഗത്തിലെ വിരുന്ന് ആസ്വദിക്കുന്നതിന് അവസരമുണ്ടാകുമെന്നും ഈസ്റ്റർ മുട്ട നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. 8, മുട്ട ഭക്ഷിക്കുന്നത് നോമ്പ് വീടലിൻ്റെ പ്രതീകമാണ്. ഇതുവരെ മാംസം കഴിക്കാതിരുന്ന വിശ്വാസി മാംസാഹാരത്തിന് മുന്നോടിയായി മുട്ട കഴിക്കുന്നു. അതായത് മാംസാഹാരത്തിന് ശരീരത്തെ ഒരുക്കുന്നു എന്ന് സാരം. വിഭവസമർത്ഥമായ ഭക്ഷണത്തിനുള്ള ഒരുക്കമാണ് മുട്ട കഴിക്കുന്നതെന്ന് സാരം. ഓരോ ക്രിസ്ത്യാനിയും തൻ്റെ സ്വർഗീയ വിരുന്നിനുള്ള ഒരുക്കത്തിലാകണം ഓരോ നിമിഷവും ജീവിക്കാനെന്ന് ഈസ്റ്റർ മുട്ട നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. 9, മുട്ട ത്രിത്വത്തിൻ്റെ പ്രതീകമാണ്. യേശുവിൻ്റെ ഉത്ഥാനമാണ് പിതാവിൻ്റെ പ്രവർത്തനത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിൻ്റെയൊക്കെ വഴിയൊരുക്കിയതെങ്കിൽ ഈ മുട്ട ത്രിത്വത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അതിൻ്റെ മുട്ടയുടെ പുറന്തോട്, അതിൻ്റെ വെള്ള, അതിൻ്റെ ഉണ്ണി, ഈ മൂന്ന് ഘടകങ്ങൾ, ഇത് മൂന്നും കൂടുന്നതാണ് മുട്ട എന്ന് പറയുന്നതെങ്കിൽ ത്രിത്വിക ദൈവവും ഇതുപോലെ തന്നെയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒന്ന് ഒന്നില്ലാതെ പറ്റില്ല എന്നും അങ്ങനെ ത്രിത്വിക സങ്കല്പം മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. ഈസ്റ്ററിന് ഈ ത്രിത്വിക ദൈവസങ്കല്പത്തെ ഓർമ്മപ്പെടുത്തുന്നു എന്നുകൂടി ഈസ്റ്റർ മുട്ട നമ്മെ അർത്ഥമാക്കുന്നുണ്ട്. ഏറ്റവും വിലയേറിയ മുട്ടയാണ് നമ്മൾ നോക്കുക. 1990-ലെ നോമ്പിൻ്റെ അവസാന ദിവസങ്ങൾ ഈസ്റ്ററിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരുന്നു. റഷ്യയിലെ സാർ ചക്രവർത്തിയായിരുന്ന അലക്സാണ്ടർ മൂന്നാമൻ ഒരു ദിവസം രാവിലെ ചിന്താമഗ്നനായിരിക്കുകയാണ്. കാര്യം പിടികിട്ടാതെ മന്ത്രി വളരെ ഭവ്യതയോടുകൂടി ചക്രവർത്തിയോട് ചോദിച്ചു, യുദ്ധമോ രാജ്യത്ത് പ്രത്യേക പ്രശ്നങ്ങളോ ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് അങ്ങ് ഇത്ര ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. ചക്രവർത്തി മറുപടിയായിട്ട് പറഞ്ഞു, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞില്ലേ, രാജ്ഞിക്ക് വില കൂടിയ ഒരു ഈസ്റ്റർ സമ്മാനം നൽകണമെന്നുണ്ട്, ഇതുവരെയും സാധിച്ചിട്ടില്ല. ഈസ്റ്ററിന് മുട്ടയല്ലേ സമ്മാനം നൽകുന്നത്, അതിന് വലിയ വിലയൊന്നുമില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യുമെന്നാണ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പോൾ മന്ത്രി ആലോചിച്ചിട്ടൊരു ഉപായം പറഞ്ഞു, വിലപിടിപ്പുള്ള രത്നങ്ങൾ കൊണ്ട് ഒരു മുട്ടയുണ്ടാക്കി കൊടുക്കും. അങ്ങനെ രാജാവ് വിലപിടിപ്പുള്ള ഒരു ഈസ്റ്റർ മുട്ട ഉണ്ടാക്കുവാൻ രത്നവ്യാപാരിയായ കാൾ ഫാബർഗിനെ നിയമിച്ചു. അദ്ദേഹം നിർമ്മിച്ച മുട്ടയുടെ പുറന്തോട് വെള്ളയും അകം സ്വർണവും നിറഞ്ഞതായിരുന്നു.
അകത്ത് ഒരു സ്വർണ്ണ കോഴിയുടെ രൂപമുണ്ടായിരുന്നു. അതിൻ്റെ കണ്ണുകൾ രത്നം കൊണ്ടുള്ളവയായിരുന്നു. കോഴിക്ക് ഉള്ളിൽ ഒരു സ്വർണ്ണ കിരീടമുണ്ടായിരുന്നു. അതിമനോഹരമായ ഒരു സമ്മാനമായിരുന്നു അത്. ഏറ്റവും വിലപിടിപ്പുള്ള ഈസ്റ്റർ മുട്ട അതായിരുന്നു. പിന്നീട് എല്ലാ വർഷവും ആശ്ചര്യപ്പെടുത്തുന്ന ഓരോ വിധം ഈസ്റ്റർ മുട്ടകളുണ്ടാക്കി ചക്രവർത്തി പലർക്കും സമ്മാനമായി നൽകാൻ തുടങ്ങി. അവയിൽ പലതും ഇപ്പോൾ അവിടുത്തെ മ്യൂസിയങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഈസ്റ്റർ മുട്ടയുടെ കഥകൾ നോക്കാം. റെക്കോർഡിൽ വന്നില്ലെങ്കിലും പഴയകാലത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ഈസ്റ്റർ മുട്ട നിർമ്മിക്കപ്പെട്ടത് കാനഡയിലാണെന്ന് പറയപ്പെടുന്നു. 1975 നിർമ്മിച്ച ആ മുട്ട കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനായ പ്രൊഫസർ റൊണാൾഡ് റസ്ക് ആണ് രൂപകൽപ്പന നൽകിയത്. ഗിന്നസ് റെക്കോർഡിലെ ഏറ്റവും വലിയ അലങ്കരിച്ച ഈസ്റ്റർ മുട്ട 2022 മാർച്ച് 10-ന് സ്പെയിനിലെ ടാർഗോണയിലെ സാൽവോവിൽ പോർട്ടിൽ ഉണ്ടാക്കിയതാണ്. ആ ഈസ്റ്റർ മുട്ടയ്ക്ക് 16 മീറ്ററോളം ഉയരവും 10.5 മീറ്ററോളം വ്യാസവും ഉണ്ടായിരുന്നു. ഈസ്റ്റർ ബണ്ണിയും മുട്ടകളും നോക്കാം. ഈസ്റ്റർ ബണ്ണി എന്ന പേരിൽ ഒരു മുയൽക്കുഞ്ഞിൻ്റെ രൂപത്തിലുള്ള കളിപ്പാട്ടങ്ങളും ചോക്ലേറ്റുകളും അലങ്കാര വസ്തുക്കളുമൊക്കെ ഈസ്റ്റർ മാർക്കറ്റുകളിൽ പാശ്ചാത്യ നാടുകളിൽ സുലഭമാണ്. വടക്കൻ യൂറോപ്പിലെ വിജാതീയരിൽ നിന്നാണ് ഈസ്റ്റർ മുട്ടയും ബണ്ണിയുമായി ബന്ധപ്പെട്ട കഥകളുടെ ഉത്ഭവം. കൊടും ശൈത്യം അവസാനിപ്പിച്ച് പകൽ ദൈർഘ്യം കൂടിയ വസന്തകാലത്താണ് ആഘോഷങ്ങൾ നടത്തിയിരുന്നത്. എസ്തേർ ദേവതയുടെ ആഘോഷത്തോട് ബന്ധപ്പെട്ടതാണ് മുട്ടയും മുയൽക്കുട്ടിയും. സൂര്യോദയത്തിൻ്റെയും വസന്തത്തിൻ്റെയും പ്രത്യുൽപാദനത്തിൻ്റെയും ദേവതയാണ് ഈസ്തേർ അഥവാ എസ്തേർ. കിഴക്കുദിക്കുന്ന പ്രകാശം, അരുണശോഭയുള്ളവൾ എന്നൊക്കെ അർത്ഥം വരുന്ന ഈസ്റ്റർ വിജാതീയ ദേവതയാണ്. ക്രിസ്തുമതം സ്വീകരിക്കുന്നതിന് മുമ്പ് ഈ ദേവതയെ റോമൻ ജനതയും ആരാധിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീ ലൈംഗിക ഹോർമോണായ ഈസ്ട്രജൻ എന്ന പേര് ഈ ദേവതയുടെ പേരിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. കടുത്ത ശൈത്യം അവസാനിപ്പിച്ച് വസന്തകാലത്ത് പുതുജീവൻ ഉൽപ്പാദിപ്പിക്കാനുള്ള അല്ലെങ്കിൽ പ്രത്യുൽപാദനത്തിനുള്ള ത്വര മനുഷ്യരിലും മൃഗങ്ങളിലും സസ്യങ്ങളിലും പ്രപഞ്ചത്തിലുമൊക്കെ ജനിപ്പിക്കുന്നത് ഈ ദേവതയാണെന്നാണ് വിശ്വാസം. കാണാൻ അഴകും ഓമനത്വവുമുള്ള മുയൽക്കുട്ടി എസ്തേർ ദേവതയുടെ സന്തത സഹചാരിയാണെന്നും ഈസ്റ്റർ എന്ന പേരിനോടൊപ്പം മുയൽക്കുട്ടിയും ഈസ്റ്റർ ആഘോഷങ്ങളുടെ ഭാഗമായി മാറിയതാണെന്നും പറയപ്പെടുന്നു. ജർമ്മൻ കഥകൾ പ്രകാരം വസന്തകാലത്ത് നിറമുള്ള മുട്ടയിടുന്ന ഓസ്റ്റർ ഹൗസ് എന്ന മുയലുമായി ബന്ധപ്പെട്ടതാണ് ബണ്ണിയുടെ സങ്കല്പം.
അമേരിക്കയിൽ കുടിയേറിയ ജർമ്മൻ വംശജരായ കുട്ടികൾ ഈ മുയലിന് മുട്ടയിടാനായി കൂടൊരുക്കുമായിരുന്നു. ഇതേ അവസരത്തിൽ തന്നെയാണ് ഈസ്റ്റർ ആഘോഷവും നടത്തിയിരുന്നത്. ഈസ്റ്റർ തലേന്ന് ആ കൂടുകളിൽ നിറമുള്ള മുട്ടകളും ചോക്ലേറ്റ് മുട്ടകളും ഒക്കെ കിട്ടുമെന്ന് ആ കുട്ടികൾ വിശ്വസിച്ചിരുന്നു. 18-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിലെ പെന്നിസുലാഗിനിയിൽ കുടിയേറിയ ജർമ്മൻ വംശജരാണ് ഈ ആചാരങ്ങളും വിശ്വാസങ്ങളും അമേരിക്കയിലും തുടർന്ന് ലോകമെമ്പാടും പ്രചരിക്കാനായിട്ട് കാരണമായത്. ഈസ്റ്റർ തലേന്ന് രാത്രിയിൽ സാന്താക്ലോസിനെ പോലെ തന്നെ ഈസ്റ്റർ ബണ്ണി ഒരു കുട്ട നിറയെ പല നിറത്തിലുള്ള മുട്ടകളും ചോക്ലേറ്റ് മുട്ടകളും ജെല്ലി മുട്ടകളും ഒക്കെയായിട്ട് സർപ്രൈസ് സമ്മാനങ്ങൾ ആയിട്ട് നൽകും. മിടുക്കരായ കുട്ടികൾക്കാണ് അത് നൽകുന്നത്. പൂന്തോട്ടത്തിലോ വീടിനുള്ളിലോ ഒളിപ്പിച്ചു വെച്ചാണ് നൽകുന്നത് എന്നൊക്കെയാണ് വിശ്വാസം. ഈസ്റ്റർ ബണ്ണി, മുട്ട എന്നിവയ്ക്ക് പുറമെ മറ്റ് ചില ജീവികളുമായി ബന്ധപ്പെട്ട കഥകളും ചില സ്ഥലങ്ങളിലുണ്ട്. ജർമ്മനിയിൽ ഈസ്റ്റർ കുറുക്കൻ, സ്വിറ്റ്സർലൻഡിൽ ഈസ്റ്റർ കുരുവി എന്നിങ്ങനെയുള്ള കഥകളും പ്രചാരത്തിലുണ്ട്. കളികൾ നോക്കാം. കുട്ടികളാണ് ഈസ്റ്റർ മുട്ടയുടെ ആരാധകർ. കുട്ടികൾക്കായി ഈസ്റ്റർ മുട്ടയുമായി ബന്ധപ്പെട്ട് പലതരം കളികൾ പാശ്ചാത്യ നാടുകളിലുണ്ട്. ഒന്നാമത്തേത് ട്രഡീഷണൽ എഗ്ഗ് ഹണ്ട്, അതുപോലെ തന്നെ egg in spoon relay race, egg roll, the wolf and the eggs, egg toss, treasure hunt, steal the egg, hot boiled egg, candy egg toss, egg bowling എന്നിങ്ങനെയുള്ള കളികൾ പല നാടുകളിലും ഉണ്ട്. അമേരിക്കയിലും കാനഡയിലും ഈസ്റ്റർ ദിനത്തിൽ രാവിലെ വീട്ടുകാർ മുട്ടകൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒളിപ്പിച്ച് വെച്ച് അത് കണ്ടുപിടിച്ച് എടുക്കുക എന്നുള്ള ശൈലിയുണ്ട്. ബെൽജിയത്തിൽ ഈസ്റ്റർ മുട്ടകൾ കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് ഉരുട്ടിക്കളിക്കുകയും പൊട്ടാതെ താഴ്ത്തെത്തുകയും ചെയ്യുന്ന കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന രീതിയുണ്ട്. ഫ്രാൻസ്, ജർമ്മനി, നോർവേ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ മുട്ട പൊട്ടിക്കുന്ന കളിയുണ്ട്. മറ്റുള്ളവരുടെ മുട്ട പൊട്ടിക്കുകയും സ്വന്തം മുട്ട പൊട്ടാതെ സൂക്ഷിക്കുകയും ചെയ്യുന്ന കളിയാണത്. നമ്മുടെ നാട്ടിലെ ചില ഇടവകളിൽ ഉയർപ്പ് കർമ്മങ്ങൾക്ക് ശേഷം ഈ കട്ടൻ കാപ്പിയോടൊപ്പം ഈസ്റ്റർ മുട്ട വിതരണം നൽകാറുണ്ട്. ചിലപ്പോൾ മുട്ട മാത്രമായിട്ട് വിതരണം ചെയ്യാറുണ്ട്. ചില സ്ഥലങ്ങളിൽ മുട്ടയുടെ നമ്പർ എഴുതി നറുക്കെടുത്ത് സമ്മാനം കൊടുക്കാറുണ്ട്. ഇങ്ങനെ ഈസ്റ്റർ മുട്ടയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നമസ്കാരം.